കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, C R P C one twenty ഫൈവിലെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷവും ഭാര്യ വേറെ കല്യാണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുന്ന കാലത്തോളമോ അല്ലെങ്കിൽ ആ ഭാര്യ മരിക്കുന്ന കാലത്തോളമോ മുൻ ഭർത്താവിൽ നിന്നും ഈ പറയുന്ന ഭാര്യയ്ക്ക് ചെലവിനുള്ള തുക മേടിക്കാം എന്നുള്ളത് നമുക്കറിയാം, അല്ലെ? ഈ മേടിക്കുന്ന ചെലവിനുള്ള തുക എന്ന് പറയുന്നത് മുൻ ഭർത്താവിൻ്റെ ലിവിങ് സ്റ്റാൻഡേർഡിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിട്ട് തന്നെ മേടിച്ചെടുക്കുവാനായിട്ട് കോടതിയോട് പറഞ്ഞാൽ കോടതി അത് അംഗീകരിച്ച് തരും എന്നുള്ളൊരു കാര്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റാണ്. ഇത് മ്യൂച്വൽ ഡിവോഴ്സ് ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിലും ഒ പി പെറ്റീഷൻ പ്രകാരമുള്ള ഡിവോഴ്സ് ആണ് എന്നുണ്ടെങ്കിലും ഇത് എന്ത് തന്നെയാണ്, എല്ലാ മതസ്ഥർക്കും ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ കേസിൽ നമ്മളൊരു അഗ്രിമെൻ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആ അഗ്രിമെൻറ്റിൽ ഭാര്യ പറയാണ്, എനിക്ക് ഭാവിയിൽ ഈ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസും വേണ്ട എന്നുള്ള ഒരു സെൻറ്റൻസ് ആ അഗ്രിമെൻറ്റിലെ, ശരിക്കും പറഞ്ഞ അഗ്രിമെൻ്റ് എന്നല്ല കോൺട്രാക്റ്റ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കേണ്ടത്, ആ ഒരു കോൺട്രാക്റ്റിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് വിചാരിക്കാം. അങ്ങനെ എഴുതി ചേർത്തതിന് ശേഷം ഒന്നോ രണ്ടോ കൊല്ലങ്ങൾക്ക് ശേഷം ഭാര്യയ്ക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ മുൻ ഭർത്താവിൽ നിന്നും പണം മേടിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭാര്യയ്ക്ക് ചെലവിനുള്ള പണം കിട്ടില്ല എന്ന സത്യം മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് കിട്ടാനുള്ള ഒരു ഇതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടോ അഗ്രിമെൻ്റ് എഴുതുമ്പോൾ ഒരിക്കലും പണം വേണ്ട എന്ന് എഴുതി വെക്കണ്ട. കാരണം ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ട അങ്ങനെയുള്ള വാക്കുകളൊന്നും അതിൽ ഉപയോഗിക്കേണ്ട. കിട്ടുകയാണെങ്കിൽ നമുക്കത് മേടിച്ചെടുക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് അഗ്രിമെൻ്റ് എഴുതി തയ്യാറാക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഹൈക്കോടതി വിധിയാണ് നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.